പ്രോപ്പറായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ ഏതാണെന്ന് അറിയുന്നില്ല, എന്തൊക്കെയോ പഠിക്കുന്നു, അതൊക്കെ പരീക്ഷയ്ക്ക് വരുമെന്നൊരു ഉറപ്പില്ലാത്ത കുട്ടികളാണ് നിങ്ങളെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് കഴിഞ്ഞ ഏപ്രിൽ 2025 വിജയം നോക്കുമ്പോൾ നമ്മുടെ Bas Study Centre ഒന്ന് തലയുയർത്തി നിൽക്കുന്നുണ്ടോ, നമ്മുടെ കുട്ടികൾക്കൊക്കെ സക്സസ് വരികയാണ്. എല്ലാവർക്കും 75+ മാർക്ക് ഓരോ കുട്ടികൾക്കും നേടാൻ പറ്റുന്നത്. ഈ രണ്ട് കാര്യങ്ങളും റെലവെന്റ് കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇന്നെവിറ്റബിൾ ആണ്, ഒരിക്കലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് SSLC +2 നേടിയെടുക്കാം. അതും വെറും 6 മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 exam ആണ് നമുക്ക് വരാൻ പോകുന്നത് അല്ലേ. നമ്മുടെ എക്സാം സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ട് നമുക്ക്, അല്ലെങ്കിൽ ഒക്ടോബർ നവംബറിലൊക്കെ ആയിട്ട് നമ്മുടെ എക്സാംസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ അതിന് മുമ്പ് ആദ്യം തന്നെ നമുക്കറിയാം നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ തുടങ്ങുക, കഴിഞ്ഞ് തിയറി എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം നമുക്കൊരു സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളൊക്കെ പരീക്ഷ അനുബന്ധിച്ചിട്ടുള്ള സമയമാണല്ലോ, നമ്മുടെ എക്സാം എഴുതാൻ പോകുന്ന ടൈമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്തു. എക്സാം ഫീ ഇപ്പോൾ കുട്ടികൾ അടച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പോൾ ഫൈനോട് കൂടി അടക്കുന്നു. അതുപോലെ തന്നെ ടീം വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി പ്രാക്ടിക്കൽ കാര്യങ്ങൾ വരാനുണ്ട്, PCP ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ഒക്ടോബർ 2025 ഇപ്പോൾ നമ്മൾ കുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒക്ടോബർ 2025 കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് എക്സാംസ് എല്ലാവർക്കും വിജയിക്കാൻ ഓൾ പാസ് ക്രൈറ്റീരിയ എന്താണെന്നുള്ളതാണ് നമ്മളൊന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2025 NIOS register ചെയ്ത കുട്ടികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കറക്റ്റായിട്ടൊരു ക്ലാസ് എവിടെ നിന്നും കിട്ടില്ല. ഇനി കിട്ടുന്ന ക്ലാസ് നിങ്ങൾക്ക് ഇനഫ് അല്ല, ഡെഫിഷ്യൻ്റ് ആണ്, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ ഏതാണെന്ന് അറിയുന്നില്ല, എന്തൊക്കെയോ പഠിക്കുന്നു, അതൊക്കെ പരീക്ഷയ്ക്ക് വരുമെന്നൊരു ഉറപ്പില്ലാത്ത കുട്ടികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ Bas Study Centre tuition നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ബാസ് തന്നെ ഇപ്പോൾ നമ്മുടെ ട്യൂഷൻ ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ക്ലോസിംഗ് ടൈമാണ്. ഇനി നമുക്ക് ഈ ഒരു മാസം പകുതി വരെയൊക്കെ നമുക്ക് ട്യൂഷൻ അഡ്മിഷൻ ഉണ്ടായിരിക്കുള്ളൂ. ട്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ അഡ്വാൻസ് ലെവൽ ട്യൂഷനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല നമുക്ക് എല്ലാ ചാപ്റ്റേഴ്സിന്റെയും ക്ലാസ്സുകൾ റെക്കോർഡായിട്ടും അതുപോലെ തന്നെ ലൈവ് സെഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്റർമീഡിയറ്റ് സെഷൻസും അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് അഡ്വാൻസ് ലെവൽ റിവിഷൻ ക്ലാസ്സുകൾ, ബാസ് ക്രാഷ് അല്ലെങ്കിൽ റിവിഷൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ Q&A materials, then എക്സാമിന് വരുന്ന എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കണ്ടന്റുകളൊക്കെ, അതുപോലെ തന്നെ നമ്മുടെ മോഡൽ എക്സാമിനേഷൻ കഴിഞ്ഞിട്ടാണ് നമ്മുടെ കുട്ടികൾ പരീക്ഷ എഴുതാൻ പോകുന്നത്. ബാസിന്റെ ട്യൂഷനിലോട്ട് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഗൈഡൻഷിപ്പിലാണ് ഈ ഒരു ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. നമ്മുടെ കുട്ടികളെല്ലാവരും വിജയിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മൾ ട്യൂഷൻ ക്ലാസ് അത്രയും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും പഠിപ്പിച്ചു തരുന്നില്ല, എല്ലാ കാര്യങ്ങളും ഫോക്കസ് ചെയ്യാതെ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് അത് നമുക്ക് 100 മാർക്ക് നേടാൻ പറ്റുന്ന രീതിയിലാണ് കാര്യങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കഴിഞ്ഞ ഏപ്രിൽ 2025 വിജയം നോക്കുമ്പോൾ നമ്മുടെ Bas Study Centre ഒന്ന് തലയുയർത്തി നിൽക്കുന്നുണ്ടോ, നമ്മുടെ കുട്ടികൾക്കൊക്കെ സക്സസ് വരികയാണ്. എല്ലാവർക്കും 75+ മാർക്ക് ഓരോ കുട്ടികൾക്കും നേടാൻ പറ്റുന്നത് ആ കൊടുക്കുന്ന കണ്ടന്റ് കുറച്ച് പഠിക്കുന്നു, കൂടുതൽ മാർക്ക് നേടുന്നു എന്നുള്ള ക്രൈറ്റീരിയയാണ്. സോ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം മക്കളെ. ജോയിൻ ചെയ്യാൻ വേണ്ടി ഇതാ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് വേഗം തന്നെ ജോയിൻ ചെയ്യാം. ഫുൾ ക്ലാസ് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സബ്ജക്ട് മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റും. എന്താണെങ്കിലും നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾ നമ്മുടെ കൗൺസിലറുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ട്യൂഷനും ക്ലാസ്സുകളെ കുറിച്ചിട്ട് അറിയാൻ പറ്റും. വേഗം തന്നെ നമ്മുടെ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്തോളൂ മക്കളെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ NIOS October 2025 എല്ലാവർക്കും വിജയിക്കണം, ഓൾ പാസ് ക്രൈറ്റീരിയ, അതാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. നമ്മൾ നോക്കൂ, നമ്മുടെ NIOS October 2025 കുട്ടികൾ ഇപ്പോൾ TMA ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കില്ല. നമ്മുടെ TMA ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, TMA tutor mark നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ TMA നമ്മുടെ പബ്ലിക് എക്സാമിനേഷന് നമുക്ക് തിയറി മാർക്കും അതേപോലെ തന്നെ നമ്മുടെ പ്രാക്ടിക്കൽ മാർക്കും TMAയുടെ മാർക്കും കൂടെ കൂട്ടിയിട്ടാണ് ഫൈനലി നമുക്ക് 100 മാർക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ 100 മാർക്ക് നിങ്ങൾ പരീക്ഷ എഴുതിയാൽ പോലും അതിന് അവർ 80ലോട്ട് കൺവേർട്ട് ചെയ്യും. അതിൻ്റെ കൂടെ നമ്മുടെ TMAയുടെ 20 മാർക്ക് ആഡ് ചെയ്തിട്ടാണ് ഫൈനലി 100 മാർക്ക് വരുന്നത്. അപ്പോൾ ഈ TM ഈ ഒരു തിയറിയിൽ നമുക്കൊരു 26 മാർക്ക് എടുത്ത് ബാക്കി നമുക്ക് ഒരു 7 മാർക്ക് TMA എടുത്താൽ തന്നെ നമ്മൾ പാസ്സായി 30. അതായത് ഡയറക്റ്റ് ഇപ്പോൾ ഈ TMA നമുക്കില്ല എന്നുണ്ടെങ്കിൽ നേരിട്ട് നമ്മളിവിടെ 33 മാർക്ക് എടുക്കേണ്ടി വരും. അതായത് തിയറി 33 കിട്ടിയാലേ ജയിക്കുള്ളൂ. അതായത് എഴുതി പരീക്ഷ എഴുതുമ്പോൾ 33 മാർക്ക് കിട്ടിയാലേ ജയിക്കുള്ളൂ എന്നുള്ള ക്രൈറ്റീരിയ കാരണം. പക്ഷെ അത് കുഴപ്പമില്ല, ഇവിടെ നമുക്ക് 100ക്ക് 33, അതിനെ 80ലോട്ട് ആക്കുമ്പോൾ 26 ആണ്. 26-ന്റെ കൂടെ നമ്മൾ വെറും 7 മാർക്ക് സ്കോർ ചെയ്താൽ തന്നെ നമുക്ക് ഈ ഒരു 33 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ TMAയുടെ മാർക്ക് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ജസ്റ്റ് ചുമ്മാ എഴുതി കൊടുത്ത് സബ്മിറ്റ് ചെയ്താൽ തന്നെ 20 മാർക്ക്, 20 ഔട്ട് ഓഫ് 20 കിട്ടും. 20 ഔട്ട് ഓഫ് 20 നമുക്ക് TMAയിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് TMAയുടെ മാർക്ക് നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ആ ഒരു TMA mark ആരും നഷ്ടപ്പെടുത്തരുത്. ഞാനത് പറയാൻ കാരണം ഈ മാസം ലാസ്റ്റ് വരെ നമുക്ക് TMA submit ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ജൂലൈ ഏകദേശം 5-ാം തീയതി കഴിഞ്ഞു. അപ്പോൾ ഇനി ഈ ഒരു TMA നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു 20 മാർക്കാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. 20 മാർക്സ് വെച്ചിട്ട് ഓരോ സബ്ജക്ട് നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു തിയറി മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യണം എന്നുണ്ടെങ്കിൽ തിയറിക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് പ്രൊമോട്ടർ ആയിട്ടില്ല മാർക്ക് ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് പുൾ ചെയ്യുന്നത് നമ്മുടെ TMA മാർക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ TMA important ആണ്. TMA എല്ലാവരും നിർബന്ധമായിട്ട് സബ്മിറ്റ് ചെയ്യുക. എല്ലാവരും ഒക്കെ TMA submit ചെയ്തിട്ടുണ്ടല്ലോ. നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ കുട്ടികളാണെങ്കിൽ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലോട്ട് TMA നിങ്ങൾ അയച്ചു കൊടുത്താൽ നമ്മൾ വെരിഫൈ ചെയ്ത് എല്ലാം ക്ലിയർ അല്ലേ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ തന്നെ ആയിരിക്കും വിടുന്നത് സബ്മിറ്റ് ചെയ്യുക. അതുകൊണ്ട് ഇത് റിസ്ക് ഇല്ല, നമുക്ക് എല്ലാ കുട്ടികൾക്കും മാർക്കുകൾ എടുത്തു തരാൻ പറ്റും. ഓക്കെ, സ്വന്തമായിട്ട് ചെയ്യുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ത്രൂ ഒക്കെ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ ഇത് കറക്റ്റ് നല്ല വൃത്തി തന്നെ എഴുതി കൊടുക്കുക. അതിൻ്റെ ഒരു ഫോർമാറ്റ് മുമ്പ് വീഡിയോയിൽ ഡെമോൺസ്ട്രേഷൻ ഒക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി കറക്റ്റായിട്ട് ചെയ്യുക. എല്ലാം കറക്റ്റ് തെറ്റിക്കരുത്. തെറ്റിച്ച് കഴിഞ്ഞാൽ നമുക്ക് TMA 20 mark നഷ്ടപ്പെട്ടു പോകും. സോ ഈ 20 മാർക്ക് എല്ലാവരും നേടിയെടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്കറിയാം PCPയുടെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഞാൻ പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാമിനെ കുറിച്ച് പറഞ്ഞു. ഈ ഒരു PCP നമുക്ക് വരുന്ന കുട്ടികൾ അധികമായിട്ടും നമുക്കിപ്പോൾ ലാംഗ്വേജസ് ഉള്ള സബ്ജക്ട്സിനില്ല, അല്ലെങ്കിൽ നമുക്ക് ലാബ് ഇല്ലാത്ത വിഷയങ്ങൾക്കില്ല. പ്രാക്ടിക്കലുള്ള സബ്ജക്ട്സുകൾ അത് ഏതൊക്കെയാണ് നമുക്കറിയാം, ബയോളജി, അതേപോലെ തന്നെ നിങ്ങൾക്ക് physics, chemistry, data entry operations, home science, painting ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്ട്സ് എടുത്ത കുട്ടികൾക്കാണ് നമുക്ക് ഈ ഒരു പ്രാക്ടിക്കൽ അല്ലെങ്കിൽ ഈ ഒരു PCP class വരുന്നത്. അതുപോലെ തന്നെ 10ാം ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ സയൻസ് ആൻഡ് ടെക്നോളജിക്കും മാത്സിനൊക്കെ നമുക്ക് PCP വരുന്നത്, അല്ലെങ്കിൽ ഡാറ്റ എൻട്രിക്കോ ഹോം സയൻസ് ഇങ്ങനെയുള്ള സബ്ജക്ട്സിനൊക്കെ നമുക്ക് PCP personal contact programme വരുന്നുണ്ട്. ഈ PCP എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ക്ലാസ് ആണ്. നിങ്ങൾ ജസ്റ്റ് ആ ക്ലാസ്സിന് പോയിട്ട് അറ്റൻഡ് ചെയ്താൽ മതി. ഒരു റെക്കോർഡും പിടിച്ച് ആ ക്ലാസ് ഒന്ന് പോയിട്ട് ഒരു 5 ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മാത്രം നമുക്ക് മൊത്തം 40 മാർക്കാണ് നിങ്ങളുടെ പ്രാക്ടിക്കൽ എങ്കിൽ അതിൻ്റെ പകുതി മാർക്ക് നമുക്ക് കിട്ടുന്നത് ഈ 5 ക്ലാസ് ചുമ്മാ അറ്റൻഡ് ചെയ്താലാണ്. അതായത് PCPയുടെ 5 ക്ലാസ് അറ്റൻഡ് ചെയ്താൽ തന്നെ നമുക്ക് 20 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇതിന് പരീക്ഷ എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് അവർ പറയുന്ന സമയത്ത് ആ ക്ലാസ്സിൽ ഒന്ന് പോയിട്ട് നിങ്ങളൊന്ന് അറ്റൻഡ് ചെയ്യുക. ആ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ പകുതി മാർക്ക്, മൊത്തം ഇപ്പോൾ 30 മാർക്കിനാണ് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എങ്കിൽ അതിൽ 15 മാർക്ക് നമുക്ക് വെറുതെ കിട്ടുന്നതാണ്. ബാക്കി 15 മാത്രമേ നമ്മൾ പ്രാക്ടിക്കൽ എക്സാം എഴുതേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ PCP ക്ലാസ്സിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ TMAയുടെ ഇമ്പോർട്ടൻസ് എന്താ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, PCPയുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലായിട്ട്. ഈ രണ്ട് കാര്യങ്ങളും റെലവൻറ്റ് കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇന്നെവിറ്റബിൾ ആണ്, ഒരിക്കലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് ഭാഗങ്ങളാണ്, ഘടകങ്ങളാണ്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് തിയറി പരീക്ഷയിൽ കുറച്ച് നമുക്ക് എന്തെങ്കിലും കാരണവശാൽ കുറച്ച് ടഫായി നമുക്ക് അവിടെ 2 മാർക്ക് കുറഞ്ഞാലും ഈ രണ്ട് സെക്ടർ, അതായത് TMA നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷനും നമ്മൾ ബൂസ്റ്റ് ചെയ്യും. ഓക്കെ, 10ാം ക്ലാസ്സിലാണെങ്കിൽ പ്ലസ് 2ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് PC practical എക്സാമിനേഷനൊക്കെ മിനിമം മാർക്ക് ഉണ്ട്, പ്രാക്ടിക്കലിനും മിനിമം ഉണ്ട്, തിയറിക്ക് മിനിമം ഉണ്ട്. 10ാം ക്ലാസ്സിൽ രണ്ടും കൂടി മിക്സ്ഡ് ആണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി പ്ലസ് 2ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ TMA mark നമ്മൾ ബൂസ്റ്റ് ചെയ്യും. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ 26 മാർക്ക് സ്കോർ ചെയ്താൽ മതി, ബാക്കി 7 മാർക്ക് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ TMA എന്ന് ആഡായി വരും. അപ്പോൾ അത് TMAക്ക് 7 മാർക്ക് അവിടെ ഉണ്ടാവണം. 7 എന്നല്ല, നിങ്ങൾ 20-ൽ 20 എടുത്തു കഴിഞ്ഞാൽ ആ 20 മാർക്ക് നമ്മളതിൽ വരും. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് 26 എടുത്തിട്ടുള്ള 80 അതിൻ്റെ കൂടെ നമ്മൾ TMAയുടെ 20 മാർക്കിൻ്റെ ആഡ് ആയി 46 മാർക്ക് വരും. ഇനി നിങ്ങൾ നോക്കൂ, ജസ്റ്റ് നോക്കൂ മക്കളെ, ഇപ്പോൾ നിങ്ങൾ ആകെ എടുത്തത് 50 മാർക്കാന്ന് കരുതുക, തിയറി ഈ 80-ൽ 50 മാർക്ക് എടുത്ത് കരുതുക. പിന്നെ നിങ്ങൾക്കൊരു 20 മാർക്ക് TMA ഉണ്ടെങ്കിൽ അതും കൂടി കൂട്ടി കൊണ്ട് മൊത്തത്തിൽ നമുക്ക് 70 മാർക്ക് വരും. സോ നല്ല ഗ്രേഡാണ് കിട്ടുക. അപ്പോൾ നമ്മൾ മൊത്തം 5 വിഷയങ്ങൾ നോക്കുമ്പോൾ നല്ല ഗ്രേഡോട് കൂടി നമുക്ക് പാസ്സാകാൻ പറ്റും. തിയറിയിൽ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് ആ TMAയിൽ മാർക്ക് വന്നു കഴിഞ്ഞാൽ അത് ആഡായിട്ട് നല്ല ഗ്രേഡ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ TMA important ആണ്, PCP important ആണ്. പിന്നെ നമ്മൾ കുട്ടികൾക്ക് ഇനിയിപ്പോൾ ഏകദേശം ഒരു സെപ്റ്റംബർ മാസമൊക്കെ ആകുമ്പോൾ, സെപ്റ്റംബർ മാസമൊക്കെ ഏകദേശം ലാസ്റ്റൊക്കെ ആകുമ്പോഴായിരിക്കും ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നോട്ടിഫിക്കേഷൻ വരിക. പ്രാക്ടിക്കൽ എക്സാമിനേഷൻ പേടിക്കേണ്ട ആവശ്യമില്ല, ഒക്ടോബർ മാസത്തിലാണ് ഈ എക്സാം നടക്കാൻ പോകുന്നത്. പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഈ പറഞ്ഞ 5 PCP class attend ചെയ്ത് കഴിഞ്ഞാൽ അവർ തരും 3ഓ 4 എക്സ്പെരിമെൻറ്റ്. ആ എക്സ്പെരിമെൻറ്റ് മാത്രം തന്നെ അവർ ചോദിക്കുള്ളൂ. അതിന് ഏതെങ്കിലും ഒരു എക്സ്പെരിമെൻറ്റ് 2 എക്സ്പെരിമെൻറ്റ് മാത്രമേ അവർ ചോദിക്കത്തുള്ളൂ. ആ എക്സ്പെരിമെൻറ്റ് തന്നെ നിങ്ങൾ സാധാ ഇപ്പോൾ നമ്മൾ മുമ്പ് +1 +2 പഠിക്കണം, അല്ലെങ്കിൽ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ലാബ് പോയിട്ട് അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ലാബൊന്നും ഉണ്ടാവില്ല. ഒക്കെ ഡെമോൺസ്ട്രേഷൻ ആണ്, അല്ലെങ്കിൽ സിമ്പിൾ ടൈപ്പ് ലാബുകളാണ് ഉണ്ടാവുക, സിമ്പിൾ ടൈപ്പാണ്. അതിൻ്റെ വാല്യുവേഷൻ ഒക്കെ ലിബറൽ ആയിട്ടാണ് വരിക. അപ്പോൾ ഈ ഇവിടുത്തെ NIOS practical examination കണ്ടിട്ട് നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അത്യാവശ്യം നല്ലൊരു ബിഹേവിയറും ക്യാരക്ടറും നമ്മൾ അതിൻ്റെ ഒരു പ്രസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ മാർക്ക് നേടിയെടുക്കാൻ പറ്റും ഈ ഒരു പ്രാക്ടിക്കൽ എക്സാമിനേഷൻ. അപ്പോൾ ഈ പ്രാക്ടിക്കലിനെ കുറിച്ച് ആലോചിച്ച് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ പ്രാക്ടിക്കലിന് തന്നെ നമുക്കൊരു കാര്യം വരുന്നുണ്ട്, റെക്കോർഡ് ബുക്ക് എന്നുള്ളൊരു വർക്ക് വരുന്നുണ്ട്. എന്താണ് റെക്കോർഡ് ബുക്ക്? അപ്പോൾ ഈ റെക്കോർഡ് ബുക്കിന്റെ വർക്ക് ഇപ്പോൾ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവില്ല. അതിലും തന്നെ നിങ്ങൾക്ക് എഴുതാനുള്ള കണ്ടന്റ് സ്റ്റഡി സെന്ററുകൾ തരും. ഇനി അത് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരും. നമ്മളെ ഏതൊക്കെ കണ്ടന്റാണ് എഴുതേണ്ടത് അത് നോക്കി എഴുതി കൊടുത്താൽ മാത്രം മതി. നിങ്ങൾ ഫിൽ ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ ജസ്റ്റ് ഉള്ള aim, procedure, observation, calculations, result ഇങ്ങനെയുള്ള കണ്ടന്റ് ഉണ്ട്. അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മളവിടെ പോയിട്ട് നമുക്ക് ആ ഒരു ഇത് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ റെക്കോർഡ് ബുക്കൊന്നും വലിയ സംഭവം ഒന്നല്ല മക്കളെ. NIOSനെ സംബന്ധിച്ചിടത്തോളം ഇതിലെ ഓരോ സ്ട്രക്ചേഴ്സും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ കുട്ടികൾ TMനെ കുറിച്ച് മറക്കരുത്. TMA ഇതാ സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ടൈം ഇതാ ഈ മാസമാണ്. സോ സബ്മിറ്റ് ചെയ്തോളൂ മക്കൾ. ഇനിയും സബ്മിറ്റ് ചെയ്യാത്ത കുട്ടികൾ വേഗം സബ്മിറ്റ് ചെയ്തോളൂ. അതേപോലെ തന്നെ PCP class ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ തുടങ്ങിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അറ്റൻഡ് ചെയ്യുക. തുടങ്ങാത്ത കുട്ടികൾക്ക് എന്തായാലും ഇപ്പോൾ ഇത് വളരെ സൂണായിട്ട് തന്നെ ഇവർ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ PCP നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യണം. ഓക്കെ, അതേപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നമുക്ക് റെക്കോർഡ് ബുക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. ആ റെക്കോർഡ് ബുക്കിന് നമുക്ക് മാർക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ റെക്കോർഡ് ബുക്കിനെ കുറിച്ച് ആലോചിച്ചിട്ടും ടെൻഷൻ അടിക്കേണ്ട ആവശ്യം, ഇതൊക്കെ സ്റ്റഡി സെന്റർ തരും. ഇനി അവർ തന്നിട്ടില്ല, അതിന് പ്രോപ്പറായിട്ട് തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. മക്കളെ, നിങ്ങൾ എന്ത് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്തോളൂ. ഇപ്പോൾ നമ്മൾ ഒഫീഷ്യലി നമ്മൾ ഈ ഒരു ഒക്ടോബർ ബാച്ചിൻ്റെ കാര്യങ്ങൾ ഇന്ന് മുതൽ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. ഇപ്പം ഇന്ന് മുതൽ നല്ല ഞാൻ കുറച്ച് മുമ്പേ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ ഇന്ന് ഞാൻ വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് പറയാണ്, ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് എല്ലാ ഇൻസ്ട്രക്ഷൻസും ഗൈഡ് ലൈൻസും എൻ്റെ അടുത്ത് ഫോളോ ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ അടുത്ത് ഫോളോ ചെയ്യുമ്പോൾ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറയും. ഈവൻ മൈന്യൂട്ട് കാര്യം, ചെറിയ ചെറിയ കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ പോലും ഞാൻ നിങ്ങളെ അറിയിച്ചിരിക്കും. ഒരു ബാച്ചിൻ്റെ അഡ്മിഷൻ തുടങ്ങി അത് രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ എക്സാം ഫീസ് അടച്ച്, അല്ലെങ്കിൽ TMA കഴിഞ്ഞ് അതിൻ്റെ പ്രാക്ടിക്കൽ കഴിഞ്ഞ് അതിൻ്റെ PCP കഴിഞ്ഞ് അതും കഴിഞ്ഞ് അവരുടെ പരീക്ഷയ്ക്കുള്ള പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്കും കാര്യങ്ങളൊക്കെ റെഡിയാക്കി, അത് കഴിഞ്ഞ് നമ്മൾ ഇതിനെ പഠിക്കാനുള്ള സ്റ്റഡി മെത്തേഡ്സും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളതിൻ്റെ പഠനം തുടങ്ങി, നമ്മളതിൻ്റെ കമ്പനി സ്റ്റഡി സ്റ്റാർട്ട് ചെയ്ത്, അതും കഴിഞ്ഞ് നമ്മൾ പോയി പരീക്ഷ എഴുതി, റിസൾട്ട് വന്ന് സർട്ടിഫിക്കറ്റ് കിട്ടിയ സർട്ടിഫിക്കറ്റ് നിങ്ങളെ കയ്യിൽ കിട്ടുന്നത് വരെ ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. കഴിഞ്ഞ 5-6 വർഷങ്ങളായിട്ട് ഇതാ ഓരോ ബാച്ചിൻ്റെ എൻ്റെ വീഡിയോയുടെ മുകളിൽ കാണാം NIOS April 2025, NIOS October 2025, NIOS April 2024, NIOS October 2024, ഇങ്ങനെ ഓരോ വർഷത്തെയും ബാച്ചുകൾ നമ്മൾ അങ്ങനെ തന്നെ ഒരു സ്റ്റാർട്ടിങ് തൊട്ട് ഒരു കരക്കടുപ്പിച്ചിട്ട് അവരെ സേഫ് ആക്കി നിർത്തിയിട്ട് ഞാൻ ആ പരിപാടി നിർത്തുള്ളൂ. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വരുന്നത് വരെ നമ്മൾ ആ വീഡിയോസ് ഏപ്രിൽ 25 വേണ്ടി ചെയ്തു. അതേപോലെ തന്നെ ഒക്ടോബർ 2025 നമ്മൾ ഒരു ക്രൈറ്റീരിയ, പാസിംഗ് ക്രൈറ്റീരിയ പറഞ്ഞുതരാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഈച്ച് ആൻഡ് എവറിത്തിങ് ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്നെ ഫോളോ ചെയ്താൽ മതി. ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ ഞാനൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ആ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും അറിയിപ്പുകളും ഞാൻ ഏറ്റവും ഫസ്റ്റ് നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലായിരിക്കും. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് കമ്മ്യൂണിറ്റിയാണ്, ആ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ജോയിൻ ചെയ്യാൻ പറ്റും. ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നിങ്ങൾ പരീക്ഷ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നവരെ ജോയിൻ ചെയ്താൽ മതി. കാരണം അതുവരെ നിങ്ങൾക്കുള്ള എല്ലാ ഇൻഫർമേഷനും ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് അതിൽ ഇൻഫർമേഷൻസ് വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു NIOSനെ കുറിച്ചിട്ട് ഇനി എന്നോട് ആരും പറയരുത് അതങ്ങനെ കിട്ടിയില്ല, അതങ്ങനെ പറഞ്ഞില്ല, ആരും ഇത് പറഞ്ഞില്ല, എനിക്ക് അവിടുന്ന് ഇൻഫർമേഷൻ കിട്ടില്ല, ഞാൻ പഠിച്ച സെന്റർ എനിക്ക് അത് തന്നില്ല, അവരെന്നെ എങ്ങനെ പാട്ടി പറ്റി, അങ്ങനത്തെ സങ്കടങ്ങളൊക്കെ കേൾക്കാൻ പറ്റാത്തതുകൊണ്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിങ്ങനെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പും ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയണം. ആരും ഇല്ലാത്തവർക്ക് നമ്മളുണ്ട് മക്കളെ. നിങ്ങൾക്ക് ഇതാ ഞാൻ ഈച്ച് ആൻഡ് എവറിത്തിങ് അപ്ഡേറ്റ് ചെയ്യുന്നത് ഫോളോ ചെയ്തോളൂ. എല്ലാം ഗൈഡ് ലൈൻസ് നിങ്ങൾ നമ്മുടെ ചാനൽ നോക്കിക്കോളൂ, എല്ലാം അതിലുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒക്ടോബർ 2025 എന്നുള്ള ടാഗ് ലൈനിലേക്കാരം ഈ വീഡിയോസ് നമ്മളത് വരിക. ആ വീഡിയോസ് ഫുള്ള് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ എല്ലാ ഡയറക്ഷനും, ഈവൻ പഠിക്കാനുള്ള കണ്ടന്റും ഈവൻ ലൈവ് ക്ലാസ്സുകൾ വരെ നമ്മളിൽ കൊടുത്തിട്ടാണ് നമ്മൾ കുട്ടികളെ പാസ്സാക്കി എടുക്കുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. ഹാപ്പി ആയില്ലേ? ഹാപ്പിയാണ്. അപ്പോൾ നോക്കൂ, നമ്മൾ ഈ പറഞ്ഞ TMA PCP practical. Okay, ഇനി നമുക്ക് തിയറി എക്സാമിനേഷൻ, പ്രാക്ടിക്കൽ കഴിഞ്ഞാൽ തിയറി എക്സാം, തിയറി എക്സാമിന് തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ ഏതൊക്കെയെന്നുള്ളതൊക്കെ നോക്കണം. അതും ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് തരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഒക്ടോബർ 25 കുട്ടികൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് TMA PCP record book. ഇതിൽ TMA PCP start ചെയ്തിട്ടുണ്ട്. അതല്ലാത്തൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഗവൺമെന്റുകൾ, ഇതൊക്കെ നമ്മുടെ കാര്യങ്ങളാണ്. ഇനി ഗവൺമെന്റുകൾ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എക്സാം ഫീയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. വിത്തൗട്ട് ലേറ്റ് ഫീ, ഫൈൻ ഇല്ലാത്ത ഡേറ്റ് കഴിഞ്ഞു, 150 രൂപ ഫൈനോട് കൂടിയുള്ള ഡേറ്റും കഴിഞ്ഞു. ഇപ്പോൾ 1600 രൂപ സൂപ്പർ ഫൈനിലാണ്. അതായത് late fee, consolidated late fee എന്നുള്ള എമൗണ്ടിലാണ് ഇപ്പോൾ 160 രൂപ, സോറി 160 അല്ല, 1600ഓളം രൂപ നമുക്ക് കൺസോളിഡേറ്റഡ് ലേറ്റ് ഫീലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എക്സാം ഫീ എല്ലാവരും അടച്ചു എന്നുള്ള ഉറപ്പ് വരുത്തുക. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ബാസ് സ്റ്റഡി സെന്ററിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അതിൻ്റെയൊക്കെ എക്സാം ഫീ അടച്ചതിൻ്റെ ലിസ്റ്റ് നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ നിങ്ങൾ ചെക്ക് ചെയ്യുക. ബാസ് ചെയ്ത കുട്ടികളല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ അടച്ചിട്ടില്ലെന്നുള്ള ഉറപ്പ് വരുത്തുക. എക്സാം ഫീ അടച്ചിട്ട് മാത്രമേ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റും പരീക്ഷ എഴുതാനും പറ്റുള്ളൂ. ഇനി പിന്നെ അടുത്ത വർഷം പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എക്സാം ഫീ അടച്ചിട്ടുണ്ടല്ലോ അല്ലേ? എക്സാം ഫീ അടച്ചിട്ടുണ്ടെങ്കിൽ മക്കൾ ഈ വീഡിയോന് താഴെ കമന്റ് ചെയ്യുക, എക്സാം ഫീ അടച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ അതിലെന്തെങ്കിലും കൺഫ്യൂഷൻസ് നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് കമന്റ് ചെയ്തിട്ട് തന്നെ ചോദിക്കാൻ പറ്റും, ഞാൻ റിപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ ഈ എക്സാം ഫീ ആണ് നമുക്ക് ഗവൺമെന്റിലോട്ട് NIOSലോട്ട് ഇപ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പോകാനുള്ളത് എക്സാം ഫീ ആണ്. ഇപ്പോൾ എക്സാം ഫീ അടച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നമുക്കൊരു ലേറ്റ് ഫീ, കൺസോളിഡേറ്റഡ് ലേറ്റ് ഫീയിൽ 1600 രൂപ അടച്ച് അധികം അടച്ച് നമുക്ക് നമ്മുടെ എക്സാം ഫീ ഇപ്പോഴും അടക്കാൻ പറ്റും. അതിന് ഡേറ്റ് ഉണ്ട്.
സോ അത് അടക്കാത്ത കുട്ടികളാണെങ്കിൽ വേഗം തന്നെ അടച്ച് അത് ക്ലിയർ ചെയ്യുക. അപ്പോൾ എക്സാം ഫീ നിങ്ങൾ ക്ലിയർ ചെയ്യണം മക്കളെ. അതേപോലെ തന്നെ എക്സാം ഫീ അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് പരീക്ഷയ്ക്കുള്ള ക്ലാസ്സുകളാണ്. അപ്പോൾ ഈ ക്ലാസ്സുകളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു പ്രോപ്പറായിട്ട് ഇപ്പോൾ NIOS എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം ഒരു ബുക്ക് ഫുള്ള് ഇരുന്ന് പഠിക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണ്. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പഠിക്കാൻ നമുക്ക് സമയമല്ല. ഉണ്ടോ സമയം? ഇത്ര സമയം നമുക്കുണ്ടോ? ജോലി ചെയ്യുന്ന ആളുകൾ, വീട്ടിലിരിക്കുന്ന ആളുകൾ, അതല്ലെങ്കിൽ മറ്റുള്ള തിരക്കുകൾ, കുട്ടികൾ, മക്കൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലൂടെയാണ് എനിക്കൊരു സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയും. എന്നാൽ ഒരു സർട്ടിഫിക്കറ്റ് എനിക്ക് തട്ടിക്കൂട്ടി ഓൺലൈൻ സർട്ടിഫിക്കറ്റ്, വീട്ടിലിരുന്ന് പരീക്ഷ എഴുതി കിട്ടുന്ന സർട്ടിഫിക്കറ്റ്, ഒരു പേപ്പറിൽ അടിച്ചു തരാൻ സർട്ടിഫിക്കറ്റ്, പൈസ തന്നാൽ മതി, പൈസ കൊടുത്തുള്ള സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട, ഞാൻ പഠിച്ച സർട്ടിഫിക്കറ്റ് എടുക്കുന്നുള്ള ഒരു ഉദ്ദേശത്തിൽ അതൊരു വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കുട്ടികളൊക്കെ NIOS choose ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ NIOSന് വാല്യൂ ഉണ്ട്, പക്ഷേ നമ്മൾ തന്നെ പരീക്ഷ എഴുതണം, വേറെ ആൾക്ക് എഴുതാൻ പറ്റില്ല, അനിയത്തിനെ അനിയനും കൊണ്ട് പോയി പരീക്ഷ എഴുതിക്കാനും പറ്റില്ല. അപ്പോൾ ഈ ഒരു NIOS certificate നമുക്ക് വേണം, വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കും വേണം. എന്നാൽ നമുക്കതിന് പഠിക്കാനുള്ള സമയം, ടൈം നമുക്കില്ല, ടൈം നമുക്ക് വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്കാണ് പറയുന്നത്, നിങ്ങൾ ഈ ഒരു കുറച്ച് സമയം, ഇപ്പോൾ ഇത്ര സമയമുള്ളൂ നിങ്ങളുടെ കയ്യിലെങ്കിൽ ആ സമയം പരീക്ഷയ്ക്ക് വരാത്ത പഠിക്കരുത്, പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. ആ വരുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം എന്നുള്ളതാണ്. അതിപ്പോൾ നിങ്ങൾക്ക് ഈ ഒക്ടോബർ 25 കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏതാണ് എന്തൊക്കെ വരിക എന്നുള്ളതിനെ കുറിച്ചൊരു ഐഡിയാസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 2019 തൊട്ട്, അതായത് 2019 തൊട്ട് ഓരോ ബാച്ചിൻ്റെയും ക്ലാസ്സുകളെ ഫിൽട്ടർ ചെയ്തിട്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് റെഫർ ചെയ്തിട്ടാണ് നമ്മൾ കണ്ടന്റ് ഷോർട്ട് ഷോർട്ട് ചെയ്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു ഒക്ടോബർ 2025 ഞാനൊരു സ്റ്റഡി പ്ലാൻ ആയിട്ട് അധികം വൈകാതെ നിങ്ങളുടെ മുമ്പിലോട്ട് വരും. ആ സ്റ്റഡി പ്ലാൻ ലോഞ്ച് ചെയ്യുമ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് എങ്ങനെ പഠിക്കണം എന്നുള്ളതിൻ്റെ ഒരു പ്ലാൻ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് പറഞ്ഞാൽ ആ പ്ലാൻ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്താൽ മതി. ആ പ്ലാൻ ഫോളോ അപ്പ് ചെയ്ത ഒരു കുട്ടികളും തോറ്റു പോയിട്ടില്ല. നമ്മുടെ കുട്ടികളൊക്കെ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഈ ഒരു പ്ലാനാണ്, എൻ്റെ പ്ലാനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റഡി പ്ലാൻ നമുക്ക് നെക്സ്റ്റ് ഒരു ഇതിൽ തന്നെ അധികം വൈകാതെ തന്നെ ഞാൻ നിങ്ങൾക്ക് ലോഞ്ച് ചെയ്ത് തരും. അപ്പോൾ ആ സ്റ്റഡി പ്ലാൻ തന്നെ നമ്മൾ ഷോർട്ടഡ് ആയിട്ടുള്ള കണ്ടന്റുകളായിരിക്കും. അപ്പോൾ ഈ ഒരു എക്സാമിന് വരുന്ന ഭാഗങ്ങൾ ഏതാണെന്നുള്ളത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് നമുക്ക് എക്സാമിന് കണ്ടന്റ് വരിക എന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രയോറിറ്റൈസ് ആയിട്ടുള്ള ഭാഗങ്ങൾ, ആ ഭാഗങ്ങൾ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സമയം തരാൻ പറ്റുള്ളൂ എന്നുള്ള ആ പ്രശ്നം അടുത്ത് തീർന്നു. ആ കുറച്ച് സമയം തന്നാൽ മതി, കൂടുതൽ പഠിക്കണം എന്ന് ഞാൻ പറയുന്നില്ല. കൊടുക്കണ സമയം എന്നുള്ളത് വർത്തായിരിക്കണം. ആ സമയം നിങ്ങൾ പരീക്ഷയ്ക്ക് വരുന്നതായിരിക്കണം പഠിക്കേണ്ടത്. ആ വരുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അഡ്വാൻസ് ലെവൽ ക്ലാസ്സുകൾ നമ്മൾ ബാസിൽ ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ നേരത്തെ ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളോട് പറഞ്ഞു ബാസിൽ ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ അഡ്വാൻസ് ലെവൽ ട്യൂഷനിലോട്ട് നമുക്ക് ആ ഒരു അഡ്വാൻസ് ലെവലിലെ ക്ലാസ്സുകളൊക്കെ നമുക്ക് തുടങ്ങാൻ പോവുകയാണ്. അത് ഏകദേശം ഒരു ജൂലൈ ലാസ്റ്റൊക്കെ ഓഗസ്റ്റ് ഒക്കെ ആവും നമ്മൾ അഡ്വാൻസ് ലെവൽ ട്യൂഷൻ തുടങ്ങാൻ. ഇപ്പം നമുക്ക് ബാസിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്റർമീഡിയറ്റ് ട്യൂഷനാണ്. ഇന്റർമീഡിയറ്റ് ക്ലാസ് എന്ന് പറഞ്ഞാൽ ചാപ്റ്റർ വൈസ് ക്ലാസ്സുകളാണ്. ഓരോ ചാപ്റ്ററിൻ്റെ ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാലോ അഞ്ചോ ടോപ്പിക്സ്, 4 ടോപ്പിക് കണ്ടന്റ് എന്ന് പറയും. 4 ടോപ്പിക്കുകൾ നമ്മൾ പറഞ്ഞുതരാം. ആ 4 ടോപ്പിക് തന്നെ പരീക്ഷയ്ക്ക് വരത്തുള്ളൂ. അതിനാണ് നമുക്ക് മാറ്റി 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 നമ്മൾ എഴുതാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള 4 ടോപ്പിക് കണ്ടന്റാണ് ഇപ്പോൾ ബാസിൽ പോയി കൊടുക്കുന്നത്. അതിൻ്റെ ലൈവ് ക്ലാസ്സുകളോ അതിൻ്റെ റെക്കോർഡ് ക്ലാസ്സുകളോ അവൈലബിൾ ആണ്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും, ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോരോ സബ്ജക്ട് മാത്രം എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് എടുക്കാം. ഇനി നമ്മൾ അഡ്വാൻസ് ലെവൽ ട്യൂഷൻ ആകുമ്പോൾ നമ്മൾ ഇതിലോട്ട് അഡ്മിഷൻ എടുക്കത്തില്ല, അഡ്മിഷൻ ക്ലോസ് ചെയ്യും. അതായത് ഇന്റർമീഡിയറ്റ് തന്നെ നമ്മൾ അഡ്മിഷൻ ക്ലോസ് ചെയ്ത്, അഡ്മിഷൻ ക്ലോസ് ചെയ്താൽ മാത്രം നമുക്ക് അഡ്വാൻസ് ലെവലിൽ ഈ അഡ്മിഷൻ എടുത്ത മുന്നേ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് മാത്രമേ നമ്മൾ അഡ്വാൻസ് ലെവൽ ക്ലാസ് കൊടുക്കത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ ക്ലാസ് തുടങ്ങിയതിന് ശേഷം ആഡ് ചെയ്യാന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഒരു ബേസും ഇല്ലാതെ അഡ്വാൻസ് ലെവൽ വരാൻ പറ്റില്ല. അഡ്വാൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്റർമീഡിയറ്റും ഫൗണ്ടേഷനും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ബേസ് ഇല്ലെങ്കിൽ പോട്ടെ, നമുക്ക് ഫൗണ്ടേഷൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇന്റർമീഡിയറ്റിൽ പിടിക്കാം. ഇന്റർമീഡിയറ്റിൽ നിങ്ങൾക്ക് ചാപ്റ്റർ വൈസ് നോളജ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ അഡ്വാൻസ് ലെവലിൽ ഇരിക്കാൻ പറ്റുള്ളൂ. അഡ്വാൻസ് ലെവലിൽ കുറച്ച് ഫാസ്റ്റ് ആയിരിക്കണം ക്ലാസ്, പക്ഷേ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങളായിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യുക. അതായത് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ അഡ്വാൻസ് ലെവലിൽ വരിക. ക്രാഷ് റിവിഷൻ ഒക്കെ നിങ്ങൾ കേട്ടിട്ടില്ല എല്ലാ പ്രാവശ്യവും. അതേപോലത്തെ ക്ലാസ്സുകളാണ് നമ്മൾ നമ്മുടെ ബാസിന് ട്യൂഷനിൽ കൊടുക്കുക. അപ്പോൾ ബാസിന് ട്യൂഷൻ എടുക്കുന്ന കുട്ടികൾക്ക് സെപ്പറേറ്റ് ക്യാഷ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഈ ഒരു ഇത് തന്നെ പാക്കേജിൽ തന്നെ അവൈലബിൾ ആണ്. നമ്മൾ ട്യൂഷൻ തന്നെ ഇതെല്ലാം അവൈലബിൾ ആണ്. സോ അതിൽ നിങ്ങൾക്ക് ഈ കണ്ടന്റുകൾ കിട്ടും. ഞാൻ കൊടുത്ത പ്രിപ്പയർഡ് കണ്ടന്റുകളാണ് ഇതിൽ ക്ലാസ്സുകളായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു എക്സാം ഓറിയന്റഡ് കണ്ടന്റ് എന്ന് പറയുമ്പോൾ പിന്നെ പരീക്ഷയ്ക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എക്സാമിന് അടുപ്പിച്ച് നമ്മളൊരു 45 ചോദ്യങ്ങളും തരും, അതിൻ്റെ ഉത്തരങ്ങളും തരും. അത് മാത്രം ഫോക്കസ് ചെയ്ത് പഠിച്ചു പോയാൽ മതി. അതാണ് ഇതിങ്ങനെ നമ്മൾ വലിയൊരു സംഭവത്തിന് കുറച്ച് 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 കൊടുന്ന് ഏറ്റവും അവസാനം എക്സാമിന് പോകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ അങ്ങനെ നമ്മൾ മെമ്മറിയിലെല്ലാം കൂടി നമുക്കൊന്നാമത് നമ്മൾ പ്രായമുള്ള ആളുകളായിരിക്കും, പിന്നെ നമുക്ക് മറ്റു തിരക്കുള്ള ആളുകളായിരിക്കും, ഇതിനിടയിൽ കൂടെ ഇതെല്ലാം കൂടി പഠിക്കാൻ പറ്റുമോ? നമ്മൾ നീറ്റ് എക്സാം പോലെ ഇരുന്ന് പഠിക്കാൻ പറ്റുമോ? രാവിലെ വൈകുന്നേരം, രാവിലെ തൊട്ട് വൈകുന്നേരം ഇരുന്ന് പഠിക്കാൻ നടക്കില്ല. അപ്പോൾ പരീക്ഷയ്ക്ക് നിങ്ങൾ പഠിക്കാൻ കുറച്ച് സമയം തരുന്ന ആ കുറച്ച് സമയം കുറച്ച് കണ്ടന്റ് തലയിൽ കയറ്റുന്ന കണ്ടന്റ് ഒക്കെ പരീക്ഷയ്ക്ക് വരുന്നതായിരിക്കണം. അങ്ങനെയുള്ള കണ്ടന്റുകളാണ് നമ്മൾ ഈ എക്സാം ഓറിയന്റഡ് കണ്ടന്റായിട്ട് കൊടുക്കുന്നത്. സോ അതിൽ തന്നെ നമ്മൾ ഷുവർട്ടി ക്വസ്റ്റ്യൻസ് ഒരു സക്സസ് ക്രൈറ്റീരിയ, നമ്മളൊരു വിജയമന്ത്രം എന്ന് പറയുന്നത് ആ ഷുവർട്ടി ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ വരുന്നൊരു 45 ചോദ്യങ്ങൾ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കും. അതിനെ നമ്മൾ മോഡൽ എക്സാംസും അതേപോലെ തന്നെ അതിനെ ട്രെയിൻ ചെയ്തെടുത്തിട്ടാണ് നമ്മൾ കുട്ടികളൊക്കെ വിജയിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ വിജയിക്കാൻ പറ്റും മക്കളെ. നിങ്ങളിതാ വേഗം തന്നെ ബാസിന്റെ ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്തോളൂ. താഴെ കാണുന്ന നമ്മളോട് വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ ജേണിയിലോട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ആകാം, നമ്മുടെ കൂടെ തന്നെ നിങ്ങൾക്ക് തുടങ്ങാം. ഇപ്പോൾ ഈ ഒരു ഒക്ടോബർ 25-ന്റെ ട്യൂഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതിലോട്ട് ജോയിൻ ചെയ്യാൻ മാത്രമല്ല ഒക്ടോബർ 25 പഠിക്കാൻ തുടങ്ങും. അപ്പോൾ നിങ്ങളൊക്കെ TMAയുടെ വർക്കിന്റെ തിരക്കിലും PCBന്റെ തിരക്കിലും എക്സാം ഫീ ഇതിനൊക്കെ തിരക്കിലായിരിക്കും നിങ്ങൾക്കറിയാം. ഇനിയിപ്പോൾ അതിന്റെ തിരക്കിലല്ലെങ്കിലും അതൊക്കെയല്ലേ നടക്കണമെന്നുള്ള ചിന്താഗതി പഠിക്കാൻ പോകാനും തുടങ്ങിയിട്ടുണ്ടാവില്ല. എല്ലാവരും പരീക്ഷന്റെ ഒരു മാസം 2 മാസം മുമ്പേ പഠിക്കാൻ തുടങ്ങുള്ളൂ. സോ ഇത് റൈറ്റ് ടൈമാണ്, സ്റ്റാർട്ട് ചെയ്യാൻ. നല്ല 99% മാർക്ക് വേണമെന്നൊക്കെ ഇപ്പം സയൻസിലൊക്കെ നീറ്റ് എക്സാം എഴുതാതെ എഴുതണം, അങ്ങനെ കുറേ ആഗ്രഹങ്ങളോടുകൂടി വരുന്ന കുട്ടികൾ ഇതിലുണ്ട്. നമ്മൾ വെറും ജസ്റ്റ് പാസ്സായാൽ മതി പറയുന്ന കുട്ടികളല്ല, നല്ല മാർക്കോട് പാസ്സാണെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടായിരിക്കും. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ ഇപ്പോൾ നമ്മൾ തുടങ്ങിയാൽ it's right time. നമുക്കിപ്പോൾ തന്നെ മെല്ലെ മെല്ലെ പഠിച്ചിട്ട് നമുക്ക് ഫുള്ളായിട്ട് ട്രാക്ക് ചെയ്ത് പോരാൻ പറ്റും. നമ്മൾ ഫുള്ള് പഠിപ്പിക്കുന്നില്ല, പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. സോ ആ ഒരു ടൈം നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മുടെ ഒരു ക്രൈറ്റീരിയ, നമ്മുടെ സക്സസ് ക്രൈറ്റീരിയ. ഈ ഒരു ക്രൈറ്റീരിയ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും വിജയിക്കും, ആരും തോൽക്കില്ല. കാരണം നമ്മളിതിൽ തന്നെ ഈ സക്സസ് ടിപ്സുകളും നിങ്ങൾക്ക് നമ്മൾ എന്തൊക്കെ എക്സാം ചെയ്യണം എന്നുള്ളതും, ഇനിയിപ്പോൾ നമുക്ക് അറിയാത്തൊരു ചോദ്യം വന്നാൽ പോലും എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഈ ഒരു ഓരോ സബ്ജക്റ്റിൻ്റെയും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സബ്ജക്റ്റുകൾക്ക് നമ്മളൊരു സെപ്പറേറ്റ് ആയിട്ടുള്ള പ്രോട്ടോകോൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ തന്നെ ഫോളോ ചെയ്യുക. അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പ്രോപ്പറായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ള തിരക്കുകളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒരാൾ എനിക്ക് കറക്റ്റ് കാര്യങ്ങളൊന്ന് ഗൈഡൻസ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരികയാണെന്നുണ്ടെങ്കിൽ ഇത് പ്രോപ്പറായിരിക്കും എന്ന് ചിന്തിക്കുന്ന ആളുകളായിരിക്കും. അങ്ങനെയുള്ള കുട്ടികളാണ് എൻ്റെ അടുത്തേക്ക് വരിക. കാരണം എന്താ, നമ്മളിത് പ്രോപ്പറായിട്ട് ഇവർക്ക് കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് കൊടുക്കുന്നു. എല്ലാം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നവരെ നമ്മളതിൽ പിന്നാലെ ഉണ്ടായിരിക്കും. നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും കുട്ടികൾക്ക്, നമ്മളിതിനെല്ലാം ഒരു പ്രോപ്പർ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈസിയാണ് ഒരു ടീച്ചർ മെൻറ്ററായിട്ട് നമ്മുടെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കാര്യമാണ്. നമ്മളിപ്പോൾ എനിക്ക് ഇത്രയും കാര്യങ്ങൾ ഇത്രയും കുട്ടികൾ എൻ്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് എൻ്റെ സക്സസ് എങ്കിൽ ഇത്രയും കുട്ടികൾക്ക് ഞാനിതിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ സപ്പോർട്ട് അവർക്ക് കിട്ടുന്നുള്ളതാണ് അവരുടെ പാർട്ട്. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും ഇതൊരു സപ്പോർട്ട് സിസ്റ്റത്തിൽ അല്ലെങ്കിൽ ഒരു കമ്പൈൻ സ്റ്റഡി ആയിട്ടാണ് നമ്മളിതിനെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് 100% സക്സസ് ആക്കി കൊണ്ടുവരാൻ പറ്റും. എല്ലാവർക്കും ജയിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിതിനെ ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ മക്കളെ വേഗം തന്നെ നമ്മുടെ Bas Study Centre ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്തോളൂ. മാത്രമല്ല ഈ ഒരു പറഞ്ഞ ക്ലാസ്സുകളും കാര്യങ്ങളൊന്നും മറക്കണ്ട. ഈ ഒരു പറഞ്ഞ ക്രൈറ്റീരിയ TMA പറ്റി മറക്കണ്ട, PCB മറക്കണ്ട, എക്സാം ഫീ ഇറക്കണ കാര്യം മറക്കണ്ട. അതേപോലെ തന്നെ റെക്കോർഡ് ബുക്ക്, നമ്മൾ ഈ പറഞ്ഞ ക്ലാസ്സുകൾ. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ നിൽക്കട്ടെ. തുടങ്ങുക, ഇന്ന് തൊട്ട് തന്നെ എല്ലാവരും പഠനമൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ all the best for your September October examination. ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബർ എക്സാമിനേഷൻ ഇതാ നമ്മൾ ഡേറ്റ് എടുക്കാൻ പോവുകയാണ്. ഇനി അങ്ങോട്ട് നമ്മൾ ഇതിന്റെ പിന്നാലെ ആയിരിക്കും ഉണ്ടാവുക. മാത്രമല്ല എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും വിജയിക്കാനുള്ള രീതിയിൽ നമ്മൾ ഇതിനെ ബിൽഡ് ചെയ്ത് തരും. മാത്രമല്ല നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്ന കുട്ടികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ മക്കളെ, എല്ലാ നോട്ടിഫിക്കേഷൻ ഫസ്റ്റ് തന്നെ കിട്ടും. നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ കാര്യം മറക്കണ്ട. വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ട് അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ നോട്ടിഫിക്കേഷനും ഏറ്റവും ഫസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ രജിസ്റ്റർ ചെയ്ത കുട്ടികളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൊളീഗ്സ് ആരെങ്കിലൊക്കെ നിങ്ങൾ NIOS exam എഴുതി സ്ട്രഗിൾ ചെയ്യുന്ന കുട്ടികളെ പ്രോപ്പർ നോട്ടിഫിക്കേഷനോ അല്ലെങ്കിൽ ക്ലാസ് കിട്ടാതൊക്കെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ലിങ്കോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും നമ്മളെ ക്ലാസ്സിനെ കുറിച്ചിട്ട് പറയാം, എല്ലാവരോടും ഇതിലോട്ട് ജോയിൻ ചെയ്യാൻ പറയാം. നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഇപ്രാവശ്യം കളർഫുൾ ആയിട്ട് 100 ഔട്ട് ഓഫ് 100 തന്നെ നേടാൻ പറ്റട്ടെ. അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ പറഞ്ഞത് നമ്മുടെ സക്സസ് ക്രൈറ്റീരിയയെ കുറിച്ചും പാസിംഗ് ക്രൈറ്റീരിയയെ കുറിച്ചിട്ടാണ്. എല്ലാവർക്കും പാസ്സാകാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അത് നമ്മൾ പാസ്സാവുക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.